ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുക്കുന്ന മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രം ട്രസ്റ്റിന്റെ വേല മഹോത്സവം തിങ്കളാഴ്ച അതിഗംഭീരമായി നടക്കുമെന്നും വേലയുടെ എല്ലാവിധ ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. ജാതിമത ഭേദമന്യേ നിരവധി വിഭാഗം ആളുകൾ പങ്കെടുക്കുന്ന മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രം ട്രസ്റ്റിന്റെ വേല മഹോത്സവം തിങ്കളാഴ്ച അതിഗംഭീരമായി നടക്കുകയാണ്. ഇതിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. ശനിയാഴ്ച വൈകിട്ട് തിരുവാണിക്കാവ് ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വലിയ അലങ്കാര പന്തലിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞു. ആകെ പതിനൊന്ന് ദേശവിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പൂരങ്ങൾ കാവിലെത്തുക. ഇതിൽ ക്ഷേത്രം ട്രസ്റ്റിന്റെ വകയായി അഞ്ച് ആനയും വടക്കുമുറി വിഭാഗത്തിന്റെ മൂന്നാനയും വാഴക്കോട് വളവ് വിഭാഗത്തിന്റെ മൂന്നാനയും കൊല്ലാമാക്ക് വിഭാഗത്തിന്റെ മൂന്നാനയും ആറ്റൂർ വളവ് ഒരാനയും അടങ്ങുന്ന പതിനഞ്ച് ആനകളാണ് ക്ഷേത്രത്തിലെത്തുക. ഇതിനോടൊപ്പം തന്നെ പഞ്ചവാദ്യവും ഉണ്ടാവും. ഇതുകൂടാതെ പൂതൻ തിറ, നായാടി, കാള അങ്ങനെ ബാക്കി വിഭാഗക്കാരുടെ പൂരങ്ങളും ക്ഷേത്രത്തിലെത്തും. കൂടാതെ വിവിധ ക്ലബ്ബുകളുടെ വേലകളും കാളവേലകളും മറ്റ് വിവിധ വാദ്യ ഉപകരണങ്ങളോട് കൂടിയ വേലകളും ക്ഷേത്രത്തിലെത്തും. എന്നാൽ ക്ഷേത്രത്തിൽ സ്ഥലപരിമിതി മൂലം പതിനഞ്ച് ആനകളെ കൂട്ടിയെഴുന്നള്ളിക്കുന്ന പരിപാടി ഇല്ലെന്ന് ക്ഷേത്രം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ, ക്ഷേത്രം സെക്രട്ടറി പി എസ് രവീന്ദ്രനും മറ്റ് ഭാരവാഹികളും അറിയിച്ചു. V C V news, Mullurkara.